Hello, welcome back to our channel. നമ്മൾ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒന്നും സെറ്റ് ചെയ്യാതെ അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ വീഡിയോ. ആദ്യമേ പറയാമല്ലോ.
സൗണ്ട് ഡിസ്റ്റർബൻസ് കാണും എന്നുള്ളത് കൊണ്ട് മൈക്കും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇന്ന് ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെയൊക്കെ കമൻസ് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു കഥയും നിങ്ങൾ ഇത്രയും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ഞാൻ ഓർത്തു അതിൻ്റെ ഒരു എല്ലാവർക്കും നമുക്ക് നിങ്ങൾ തരുന്ന ആ സ്നേഹത്തിന് എനിക്ക് മറുപടി എല്ലാവർക്കും തരാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് ലൈവായിട്ട് നിങ്ങളുടെ കമൻറ്റ് വായിച്ച് മറുപടി അങ്ങ് തരാമെന്ന് വിചാരിച്ചു. ഞാൻ കമ്മ്യൂണിറ്റിയിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ സ്റ്റോറിയെ പറ്റി, നമ്മുടെ സ്നേഹദൂരത്തിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം അത് തന്നെ വായിക്കാം കേട്ടോ. 6 ദിവസത്തിന് മുമ്പെയാണ് ഞാൻ ദേ ഇങ്ങനെ ഒരു പോസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാമോ എന്നറിയില്ല, സെൽഫ് ക്യാം ആയതുകൊണ്ട്. കമ്മ്യൂണിറ്റിയിലെ സ്നേഹദൂരം എന്ന കഥ ഏകദേശം അവസാനിക്കാറായി. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ കഥയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ പറയാം, ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിൽ ജെയിൻ പ്രവീൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളിട്ടിരിക്കുന്നത്, എനിക്ക് തോന്നിയത് താങ്കളുടെ സ്റ്റോറിയിൽ ഏറ്റവും മികച്ച കഥ ഇതായിരുന്നു എന്നാണ്. അത്രയ്ക്ക് ഇഷ്ടത്തോടെയായിരുന്നു ഓരോ പാർട്ടും കേട്ടുകൊണ്ടിരുന്നത്. ഇത് തീർന്നാലും കുറേ ദിവസം എടുക്കും ഹാങ് ഓവർ മാറാൻ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിടാ. അതിന് 8 പേര് ലൈക്ക് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ ആ സ്നേഹം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അടുത്തത് ബിന്ദു ലേഖ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേച്ചിയാണോ അനിയത്തിയാണോ അറിയില്ല, ബിന്ദു ലേഖ എന്നാണ് കിടക്കുന്നത്. ഏറ്റവും നല്ല കഥ തൻ്റെ രചനകളിൽ വെച്ച് എന്തൊരു ഫീലാണെന്നറിയോ, വല്ലാത്തൊരു ഇഷ്ടമാണ് മോളെ. അപ്പൊ ചേച്ചിയാണേ, മോളെ എന്നാ വിളിച്ചിരിക്കുന്നത്. ഈ കഥ വായിക്കുമ്പോൾ നമ്മൾ ആ കഥയിൽ ആരൊക്കെയോ ആണെന്ന് തോന്നും. ഇത്രയും സ്നേഹം നിറഞ്ഞൊരു ഭർത്താവും ഭാര്യയും അവരുടെ സമാധാനം നിറഞ്ഞ കുടുംബാംഗങ്ങളും. പെട്ടെന്ന് തീർക്കല്ലേ എന്നാ പറയാനുള്ളത്. അവരുടെ ജീവിതവും കുഞ്ഞുങ്ങളും ഒക്കെയായി കുറച്ച് പാർട്ടുകൾ കൂടി വേണം, സഹോദരങ്ങളുടെ കല്യാണവും ഒക്കെ. ഓക്കെ, ഞാനങ്ങനെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇതിനകത്ത് കുറേ പേര് പറഞ്ഞതിനകത്ത് നമുക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അത് ഞാൻ ഓർത്തായിരുന്നു പറയണം. ഒന്ന്, ഞാനൊരു കഥ എഴുതുമ്പോൾ അതിലെ ക്യാരക്ടേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ കഥ എഴുതുന്നത്. എനിക്ക് നിങ്ങളുടെ സ്നേഹം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എൻ്റെ കഥ സ്നേഹദൂരത്തിനകത്ത് നമ്മൾ പറയുന്നത് ശ്രീഹരിയുടെയും ജാനകിയുടെയും ലൈഫിനെ കുറിച്ചാണ്. എനിക്കിങ്ങനെ ഈ കഥയിൽ ഇടയ്ക്ക് വരുന്നവരെ പെയറാക്കുക അങ്ങനത്തെ പരിപാടി ഇല്ല. കാരണം എനിക്കത് ഭയങ്കര ഞാൻ വായിച്ചിട്ടുള്ള ചില കഥകളിൽ തന്നെ എനിക്ക് തന്നെ ഇറിറ്റേഷൻ തോന്നിയിട്ടുള്ള ചില സംഭവങ്ങൾ എന്താണെന്നറിയോ? അതായത് കൂട്ടുകാരിയുടെ പേര് അങ്ങനെ പെയറായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും ഇല്ലേ? നമ്മൾ ആ നായകൻ്റെയും നായികയുടെയും കഥ കാണാൻ വേണ്ടിയല്ലേ വായിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് വേറൊരു പേര് വരുമ്പോൾ അതത്ര നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലി അങ്ങനത്തെ കഥകളൊന്നും വായിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ എഴുത്തിൽ അങ്ങനെയൊക്കെ മാറ്റമൊക്കെ വരുത്താം, നമുക്ക് കുഴപ്പമില്ല. നിങ്ങൾ വായിക്കുന്നവരുടെ കംഫർട്ടബിൾ ആണല്ലോ മുഖ്യം. അടുത്തത് ഷിജി രാജേഷ്, ഈ ചേച്ചി സ്ഥിരമായിട്ട് എല്ലാത്തിനും കമൻറ്റ് ചെയ്യുകയും എൻ്റെ ലൈവിൽ വന്നാൽ ആദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആളാണ് കേട്ടോ. സൂപ്പർ സ്റ്റോറി ആയിരുന്നു, കഴിയുന്നതിൽ വിഷമമുണ്ട്. എല്ലാ സ്റ്റോറിയും സൂപ്പറാണ്. കോൺട്രാക്ട് വൈഫ് ഒരുപാട് ഇഷ്ടമായിരുന്നു. സ്നേഹദൂരം, ഈ മുടി ഭയങ്കര പ്രശ്നം. മഴയോർമ്മയായി ഋതുനന്ദൻ. ഋതുനന്ദൻ എൻ്റെ സ്റ്റോറി അല്ല കേട്ടോ, അരുൺ എസ് ഡാനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ സ്റ്റോറിയാണ്. പുള്ളി എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം പ്രിൻസിയുടെ സ്റ്റോറി ഇട്ടോളൂ, ഞാൻ ചോദിച്ചു കഥ ഇട്ടോട്ടെ, എനിക്ക് കഥയ്ക്ക് ഷോർട്ടേജ് വന്ന സമയത്ത് ഞാൻ ചോദിച്ചു ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അരുൺ ചേട്ടൻ പറഞ്ഞു പ്രിൻസ് ഇട്ടോളൂ, ചാനൽ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട്, പേയ്മെൻറ്റിനൊന്നും അല്ല കേട്ടോ, അല്ലാണ്ട് പുള്ളി ഇട്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇടുന്നതാണ് കേട്ടോ. പുള്ളിയുടെ കഥയാണ്, ഞാൻ പുള്ളിയോട് പറഞ്ഞേക്കാം, നല്ല കഥയാണ്. I am addicted to this story. Suchitra Suji, thank you Suchitra. ചേച്ചിയാണോ അറിയില്ല, ചേച്ചിയാണെങ്കിൽ ചേച്ചി Suchitra, I am addicted to this story, ഒരുപാട് സന്തോഷം. അടുത്തത് സുനിത പ്രഭാസാണ്. ഒരുപാട് ഇഷ്ടമുള്ള കഥ ഹരി ജാനി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും ഹരിക്ക് ഭാര്യയോട് എന്ത് സ്നേഹമാണ്, നിങ്ങൾക്കതുപോലെ ആയിക്കൂടെ എന്ന്. വാക്കുകളില്ല, കുറച്ചുകൂടി വേണം. ഹരി ജാനി കുട്ടികൾ വിദ്യ അനിയൻ കല്യാണം വീട് എല്ലാം കൺക്ലൂഷൻ ആക്കിയിട്ടാണ് നമ്മൾ സ്റ്റോറി തീർത്തത് കേട്ടോ. കാരണം ഹരി വന്ന് നാട്ടിൽ ബിസിനസ് ചെയ്ത് അവരുടെ ലൈഫ് ഏകദേശം ഓൾമോസ്റ്റ് സെറ്റാക്കിയിട്ടാണ് തീർത്തത്. ഓക്കെ, ഹസ്ബൻഡിനോട് പറയാ കഥ. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും റിയൽ ലൈഫിൽ ഇങ്ങനെ എപ്പോഴും സ്നേഹം മാത്രമായിരിക്കില്ലല്ലോ, നമ്മളെന്താണെങ്കിലും സ്നേഹവും അതിനിടയിൽ പിണക്കങ്ങളും, അതാണല്ലോ ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ മനോഹരമായ കഥ Raju KJ, thank you. Athira Celine, super story, nothing to say, will miss this story, thank you ഡാ. ആദർശ് വി, ഒരുപാട് ഇഷ്ടമുള്ള സ്റ്റോറിയാണ്, അവസാനിക്കാറായി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വിഷമം, thank you. Jasmine, Aardram story കുറച്ച് അറ്റ് ലാസ്റ്റ് പോർഷൻ വായിച്ചാണ് ഞാൻ ഇയാളുടെ കഥ തുടങ്ങിയത്. ഞാൻ വായിച്ചതിൽ അതിമനോഹരമായ സ്റ്റോറിയാണ് അനിയത്തിക്കുട്ടി, thank you ചേട്ടാ. അടിപൊളി, ഒന്നും പറയാനില്ല. സൗമ്യ മോഹൻ, thank you ഡാ. ഷൈജ ടൈറ്റസ്, ഈ സ്റ്റോറി ഭയങ്കര ഇഷ്ടം, thank you ഡാ. അടുത്തത് @YSRLA എന്നാണ് എഴുതിയിരിക്കുന്നത്, എനിക്ക് പേര് മനസ്സിലാവുന്നില്ല. Your story is very nice, thank you. Chitra Sunilkumar, ഒന്നും പറയാനില്ല, വളരെ വളരെ നല്ലതായിരുന്നു ഈ story. Lots of love Hari and Jani. തീർന്നു എന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം, ഒരുപാട് സന്തോഷം കേട്ടോ. സരിത വി, സൂപ്പർ സൂപ്പർ പൊളി, thank you. Shiny P, പെട്ടെന്ന് കഴിഞ്ഞു അതാ സങ്കടം. പെട്ടെന്ന് കഴിഞ്ഞു, 50 പാർട്ടായി, ഒരുപാട് സന്തോഷം. 6 മണിക്കൂറുള്ള കഥയായിരുന്നു കേട്ടോ. അടുത്തത് സൂപ്പറായിരുന്നു, ഒന്നുമില്ല പറയാൻ. Okay, thank you. നമ്മുടെ കഥയ്ക്ക് കുറേ കമൻറ്റ് ലാസ്റ്റ് പാർട്ടിന് വന്നായിരുന്നു കേട്ടോ. അതും ഭയങ്കരമായിട്ട് എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാത്ത അത്രയും കമൻറ്റ്സ് വന്നു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു യൂട്യൂബിൽ എൻ്റെ ഒരു സ്റ്റോറിക്ക് ഇങ്ങനെ കമൻറ്റ് വരുന്നത്. എനിക്ക് ഈ കമൻറ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ അതിന് റിപ്ലൈ തന്നില്ലേ ഭയങ്കര സങ്കടമാണ്. കാരണം നിങ്ങൾ സമയം എനിക്ക് വേണ്ടി കണ്ടെത്തി ചെയ്യുന്ന കമൻ്റ് അല്ലേ. എനിക്ക് ചിലപ്പോൾ എല്ലാ കമൻറ്റിനും ഒന്നും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ എല്ലാം ലൈക്ക് ചെയ്യും കേട്ടോ. ഞാൻ ലൈക്ക് ചെയ്യുന്ന നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചിലപ്പോഴൊക്കെ ലൈക്ക് ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ നിന്നാൽ സമയമെടുക്കും. നമ്മൾ കമൻറ്റ്സ് വായിച്ചു പോവാമേ. നല്ല കഥയായിരുന്നു റിൻസി, സ്റ്റോറികളിൽ ഇഷ്ടപ്പെട്ട സ്റ്റോറിയായിരുന്നു. തീർന്നപ്പോൾ വിഷമം പോലെ. കഥകളെല്ലാം സന്തോഷിപ്പിക്കുന്നുണ്ട്. ശ്രീഹരി അടിപൊളി ക്യാരക്ടറാണ്. ഓക്കെ, എൻ്റെ ജീവിതവുമായി ഈ കഥയ്ക്ക് സാമ്യമുണ്ട്, അതുകൊണ്ട് ഈ കഥ എനിക്കും ഒരുപാട് ഇഷ്ടം. എൻ്റെ ജീവിതവുമായിട്ടും സാമ്യമുണ്ട്. ആരാ ഇത് പറഞ്ഞിരിക്കുന്നത്? ഇന്ദു എന്ന ഒരു ചേച്ചിയാണ്. അടുത്തത് രാധ അരവിന്ദൻ, സൂപ്പർ. അടുത്തിടെ വായിച്ചിട്ടുള്ള കഥകളിൽ ഹൃദയം നിറഞ്ഞ ഒന്നാണ്. Thanks, ഇത്രയും നല്ല കഥ, അതും സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെ കഥയിലേക്ക് കൊണ്ടുവന്നു. എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കഥകളിലും എൻ്റെ ലൈഫുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരുപാട് ഡയലോഗ്സ്, നമ്മുടെ ലൈഫിലെ എന്തെങ്കിലുമൊക്കെ പൊട്ടും പൊടിയൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. എൻ്റെ എല്ലാ കഥയിലും അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഞാൻ ചേർക്കും കേട്ടോ. നല്ല കഥയായിരുന്നു, വെറുപ്പിച്ചില്ല. അതെ, അങ്ങനെ പറയരുത്, വെറുപ്പിച്ചു എന്ന് പറയരുത്, അതാണ് എൻ്റെ ആവശ്യം. കാരണം എനിക്ക് ഭയങ്കര വിഷമമാണ് എൻ്റെ ഒരു സ്റ്റോറി വെറുത്തുപോയി എന്ന് ആരെങ്കിലും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ, അതായത് നമ്മൾ സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറഞ്ഞതുപോലെ ആ ഒരു നല്ല ഫ്ലോയിൽ പോകുമ്പോൾ ആ കഥയങ്ങ് നിർത്തുക, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇതിൽ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചിയുടെ ലവ് സ്റ്റോറി ചെയ്യുമോ എന്ന്. ഇൻസ്റ്റയിലും കുറച്ച് പേര് ചോദിച്ചു ചേച്ചിയുടെ ലവ് സ്റ്റോറി ചെയ്യുമോ എന്ന്. പിന്നെ ഞാൻ അങ്ങനെയാണോ എൻ്റെ എല്ലാ ലൈഫിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞാൻ അത് പറയാനും കൂടിയാണ് ഇതിനകത്ത് വന്നത്. ഇതൊക്കെ ഞാൻ ഇപ്പം കാണുന്ന കമൻ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടം. എൻ്റെ മനസ്സിലും കുട്ടിക്കാലം മുതലേ കഥകളുണ്ടായിരുന്നു. കഥയിൽ മനസ്സിൽ കഥാപാത്രങ്ങളൊക്കെ മാറുന്നു അങ്ങനെ. ഓക്കെ, കൊള്ളാം. നല്ല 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 കമൻസാണ്, എല്ലാവരും നല്ലതായിട്ടുള്ള കമൻസാണ് എഴുതിയിരിക്കുന്നത്. ചേച്ചിയുടെ ലവ് സ്റ്റോറി ചെയ്യൂ, അതാണല്ലോ പറയാൻ വന്നത്. അതിൽ കുറേ പേര് ഇൻസ്റ്റയിൽ എനിക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് പേര് എന്നെ ഇൻസ്റ്റയിൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് കേട്ടോ കഥയെക്കുറിച്ചൊക്കെ. അപ്പോൾ 2-3 പേര് ചോദിച്ചായിരുന്നു ചേച്ചിയുടെ ലവ് സ്റ്റോറി ഒന്ന് പറയാമോ, ചെയ്യുമോ എന്നൊക്കെ. അപ്പം നമുക്ക് വേണമെങ്കിൽ അത് വീഡിയോ ആയിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഇത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനൊരു ദിവസം ലവ് സ്റ്റോറി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അന്നേരം നിങ്ങൾക്ക് അത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഡേ ഇൻ my life ചെയ്യുന്നവരെ പോലൊന്നും എനിക്ക് ഓവറായിട്ട് എൻ്റെ പ്രൈവസി ഇങ്ങനെ എനിക്ക് കാണിക്കാൻ അറിയുകയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പബ്ലിക്കിനിടയിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ തന്നെ മിക്കപ്പോഴും നാണക്കേടാണ്. അങ്ങനെയൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാൻ ലവ് സ്റ്റോറി ചെയ്യാം. നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഈ സ്റ്റോറി തീർന്ന സമയത്ത് ഞാനൊരു ലൈവ് വരണം എന്ന് വിചാരിച്ചായിരുന്നു. എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ലൈവ് വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു കമൻറ്റ്സ് റിയാക്ഷൻ എന്ന രീതിയിൽ ഞാൻ എല്ലാവരുടെയും കമൻറ്റ് വായിച്ചിട്ട് ഞാൻ എല്ലാവരുടെയും പേര് പറയാൻ എനിക്ക് സമയം കിട്ടുന്നില്ല. അത് പോണക്ക് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് 10K ആകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മൾ 91-ലായിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. അപ്പം ഇന്ന് 10K ആവുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും കേട്ടോ എനിക്ക്. ഞങ്ങളിപ്പോൾ ദേ ഒരിടത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്യുന്നത്. ലവ് സ്റ്റോറി നമുക്ക് ഈ ആഴ്ച തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ നിങ്ങളോട് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. വളരെ കുറച്ച് ടൈം കൊണ്ടാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും ആൾക്കാരും ഒക്കെ വരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അക്കാര്യത്തിനകത്ത്. അന്നേരം എന്താ പറയുന്നത്, ഒരുപാട് thanks. പിന്നെ നമ്മളൊരു ഗീവ് അവേ അലേർട്ടിൻ്റെ വീഡിയോ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്.
ഹലോ
ഞാനത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റൂൾസ് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലായില്ലാന്ന് തോന്നുന്നു. ഒരു 3 റൂൾസ് ആണുള്ളത്. ഒന്ന്, നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ കഥ വായിക്കാൻ ഇഷ്ടപ്പെടുന്നു, അത് ഒന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാരണം പറയുക. രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ കഥകളിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥ ഏതാണ് എന്നത്. മൂന്നാമത്തെ കാരണം നിങ്ങൾക്ക് ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായകൻ ഓർ നായിക ആരാണെന്ന് കമൻറ്റ് ചെയ്യുക.
ഹലോ ഹലോ,
ഇത് മൂന്നും, ഈ മൂന്ന് റൂളും ചെയ്യുന്ന ഇതിൽ നിങ്ങൾ ചെയ്താൽ മതി.
എനിക്ക് കാവ്യ മാധവനും ലാലേട്ടനും.
അപ്പം ഞാൻ അതിൽ നിന്ന് ഒരാളെ നമ്മൾ എന്താ തിരഞ്ഞെടുത്തിട്ടായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. 500 രൂപയാണ് ഗിഫ്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് ഗിവ് അവേയുടെ കേട്ടോ. അപ്പം നിങ്ങൾ അത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയാം ഒബ്വിയസ്ലി ഏറ്റവും കൂടുതൽ ഫാൻസ് വരുന്നത് ശ്രീഹരിക്കായിരിക്കും, അങ്ങനെ ആയിരിക്കും പറയുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും ഇതുവരെ കേട്ടിട്ടുള്ളതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ആരാണ് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് ബാക്കി റൂൾസും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ.
എനിക്കിഷ്ടം ലാലേട്ടനും കാവ്യ മാധവനും നടി.
അപ്പം ശരി, അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.